YouTube.
അങ്ങനെ കുറച്ച് ദിവസം മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് സ്വിഗ്ഗിൻ്റെ പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ നെഗറ്റീവ് സൈഡ് വേറെ തന്നെ വീഡിയോ ഉണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ ആ വീഡിയോ ആണ് ഇന്നിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ സ്വിഗ്ഗിയിൽ എന്തൊക്കെയാണ് നെഗറ്റീവ് സൈഡിലും കുറച്ച് കംപ്ലീറ്റ് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് സ്വിഗ്ഗിയിലേക്ക് ആർക്കെങ്കിലും അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുക ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, ഞാൻ ഈ പറയുന്നതായിട്ട് ആരും സ്വിഗ്ഗിയിൽ ജോയിൻ ചെയ്യാണ്ട് നിൽക്കുകയും വേണ്ട, അതേപോലെ ജോയിൻ ചെയ്യുന്നും വേണ്ട. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. എന്നാൽ സ്വിഗ്ഗീൻ്റെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് ഇത് സ്വിഗ്ഗി മോശമെന്ന് പറയുന്നില്ല, അതേപോലെ സ്വിഗ്ഗീൻ്റെ പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് സ്വിഗ്ഗി നല്ലതാണെന്നും പറയുന്നില്ല. നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ജോയിൻ ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ വീഡിയോയിലേക്ക് പോകാൻ എന്തായാലും ആദ്യം ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് ഒരു നെഗറ്റീവ് സൈഡ് എനിക്ക് പറയാനുള്ളത്, ഫുൾ ടൈമറായിട്ട് ഓടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ
എങ്ങനെയായാലും ഒരു ദിവസം മിനിമം നൂറ്
ഓടും, നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ ഇടയിൽ എന്തായാലും ഓടും. അതേപോലെ പാർട്ട് ടൈം നോക്കുന്ന സമയത്ത് എന്തായാലും അറുപത് കിലോമീറ്ററിന് പ്ലസ് നമ്മൾ എന്തായാലും ഓടും. അപ്പോൾ ഇത്രയും കിലോമീറ്റർ ഓടുന്ന ടൈമിൽ നമുക്ക് അതിനനുസരിച്ചുള്ള വണ്ടിക്ക് പണിയും വരും. അപ്പോൾ നമ്മൾ ഓരോ മാസം നമ്മൾ ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ പൈസയും കാര്യം മാറ്റി വെക്കേണ്ടി വരും. അപ്പോൾ ഒരു മാസം ഇങ്ങനെ ഫുൾ ടൈം ഓടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ മൂവായിരം കിലോമീറ്റർ പ്ലസ് എന്തായാലും നമ്മൾ ഓടും. അപ്പോൾ അതിനുള്ള വണ്ടി പണിയും കാര്യങ്ങളൊക്കെ അതിൽ വരും. അപ്പോൾ അത് നമ്മൾ കാണും. അതാണ് ഇതിൽ ഏറ്റവും വലിയൊരു നെഗറ്റീവ് സൈഡ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതുപോലെ തന്നെ അടുത്തൊരു നെഗറ്റീവ് സൈഡാണ്, നമ്മളിപ്പോൾ ഇതിൽ എത്ര കാലം വർക്ക് ചെയ്താലും, ഇപ്പോൾ കൊല്ലങ്ങളോ പത്ത് കൊല്ലമോ ഇരുപത് കൊല്ലമോ വർക്ക് ചെയ്താലും നിങ്ങൾക്ക് പ്രൊമോഷനും കാര്യങ്ങളും ഒന്നും കിട്ടൂല. പറഞ്ഞു വന്നത്, നിങ്ങളിപ്പോൾ വേറെ വല്ല
ഇതിലൊക്കെ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര കൊല്ലം കൂടുന്നതനുസരിച്ച് നിങ്ങൾക്ക് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ കൂടും. പക്ഷേ നിങ്ങളിപ്പോൾ സ്വിഗ്ഗിയിൽ, സൊമാറ്റോ, പൊട്ടാഫോ ഏതൊരു ഡെലിവറി കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ പ്രൊമോഷനും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടാവില്ല. നിങ്ങൾ എത്ര കാലം വർക്ക് ചെയ്യുന്നോ അത്രയും കാലം ഫുള്ള് നിങ്ങൾ ഡെലിവറി ബോയ് തന്നെയായിരിക്കും വർക്ക് ചെയ്യുക. ഇനി അടുത്തൊരു നെഗറ്റീവ് സൈഡ് എനിക്ക് തോന്നിയിട്ടുള്ളത്, തോന്നിയ കാര്യമല്ല, ഞാൻ പല പ്രാവശ്യം അനുഭവിച്ചിട്ടുണ്ട്. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ അറിയാണ്ട് ബൈ മിസ്റ്റേക്ക് നമ്മൾ ഡെലിവറി കംപ്ലീറ്റ് കൊടുത്തു. പ്രത്യേകിച്ച് ഈ മഴയുള്ള ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫോണെല്ലാം മഴ നനഞ്ഞിട്ട് ഡെലിവറി കംപ്ലീറ്റ് അറിയാണ്ടായി പോകും. അപ്പോൾ അങ്ങനെ ആയുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കസ്റ്റമറെ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു വഴിയുമില്ല. അപ്പോൾ നമ്മൾ കസ്റ്റമർ നമ്മൾ ഇങ്ങോട്ട് വിളിച്ച് കൊണ്ട് കൊടുക്കാന്നല്ലാണ്ട് നമ്മൾക്ക് അങ്ങോട്ട് വിളിച്ചിട്ട് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനും കാര്യങ്ങളും ഇല്ല. ആ ഒരു സമയത്തൊക്കെ നല്ല രീതിയിൽ തന്നെ പല പ്രാവശ്യം പെട്ടുപോയിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, ഒരുപാട് പേര് തന്നെ പെട്ടുപോയിട്ടുണ്ട്. പിന്നെ ഒരു ഓപ്ഷൻ കസ്റ്റമർ ഇങ്ങോട്ട് വിളിക്കാന്നാണെന്ന് മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ ഡെലിവറി കംപ്ലീറ്റ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് അല്ല കസ്റ്റമറിന് പോവും മെസ്സേജ് പോവും ഡെലിവറി ആയിട്ടുണ്ട് പറഞ്ഞിട്ട്. ആ ഒരു സമയത്ത് കസ്റ്റമർ കണ്ട് വിളിക്കാന്നല്ലാണ്ട് നമുക്ക് തിരിച്ചങ്ങോട്ട് വിളിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു ഓപ്ഷനും കാര്യങ്ങളും ഇല്ല. അപ്പോൾ എനിക്ക് വെക്കാനുള്ള സജഷൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൈവ് ഓർഡറിന് മാത്രമല്ല അല്ലാണ്ട് നമുക്ക് കസ്റ്റമർ കെയർ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നായേനെ എന്ന് പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ അടുത്തൊരു നെഗറ്റീവ് സൈഡ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അടുത്തതായിട്ട് എനിക്ക് ഒരു നെഗറ്റീവ് സൈഡ് തോന്നിയിട്ടുള്ളത് സ്വിഗ്ഗിയിൽ സമ്മർ സർജും കാര്യങ്ങളൊന്നുമില്ല.
സൊമാറ്റോയിലുണ്ടോ എനിക്ക് വലിയ പിടുത്തം കാര്യങ്ങളൊന്നുമില്ല. സൊമാറ്റോയിൽ
ഒരുപാട് കാലമായി. സ്വിഗ്ഗി.
സമ്മർ ഉദ്ദേശിക്കുന്നത് ഇത്രേ ഉള്ളൂ. നമ്മളിപ്പം മഴയത്തെ ഡെലിവറി ചെയ്യുന്ന സമയത്ത് നമുക്ക് സർജും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. റെയിൻ സർജും പറഞ്ഞിട്ട് റെയിൻ സർജും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, ഒരു എമൗണ്ട് കിട്ടുന്നുണ്ട്. അതേപോലെ നമ്മൾ ഈ നട്ടപ്പൊരു വെയിലത്ത് ഉച്ചയ്ക്കൊക്കെ ഡെലിവറി ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു സർജ് ബോണസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നായി പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട്. അപ്പം ഞാനത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ അടുത്ത് വരും വരും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതുവരെയും കാര്യങ്ങൾ വന്നിട്ടൊന്നുമില്ല. വരുമോയെന്നറിയില്ല, എന്തായാലും ഭാവിയിൽ വരുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ സമ്മർ സർജും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി അടിപൊളി ആയാനെ. അപ്പോൾ അതില്ലാത്ത വളരെ നല്ലൊരു നെഗറ്റീവ് സൈഡായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അടുത്തതായിട്ടും എനിക്ക് സ്വിഗ്ഗിയിൽ തീരെ ഇഷ്ടപ്പെടാത്ത കണ്ണെടുത്ത കണ്ടുപിടുത്ത ഒരു സംഭവമാണ് സ്വിഗ്ഗിൻ്റെ അലാറം വരുന്നത്. ഈ കൊണ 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 പറഞ്ഞുകൊണ്ട് വൃത്തിയിട്ടൊരു സൗണ്ടാണ്. ബാക്കി സൊമാറ്റോ വെച്ച് നോക്കുന്ന സമയത്ത് സൊമാറ്റോ ഒരു താളാത്മകമായ ഒരു ഇതൊക്കെ ആണെങ്കിലും സ്വിഗ്ഗി ആകുമ്പോൾ നമ്മൾ മനുഷ്യനെ ചെവി അടിച്ചു പോകും. നമ്മളിപ്പോൾ ഹെഡ്സെറ്റിലൊക്കെ വെച്ച് പോകുന്ന സമയത്താണെങ്കിൽ അല അലാറം അടിയുമ്പോൾ പക്ഷെ എൻ്റെ പൊന്നളിയാ സീനാ വൻ സീനാ അത്. ചെവി ഒരുമാതിരി വൃത്തിയുടെ സൗണ്ടാണ്, ഒരു കൊണ കൊണ ബെല്ലടിക്കുന്ന ഒരു സൗണ്ടാണ്. ജസ്റ്റ് കേൾപ്പിച്ചിറങ്ങൊക്കെ എന്തായാലും. ഓ എൻ്റെ അമ്മ വല്ലാത്ത സൗണ്ടാണ് അത്. അപ്പോൾ അതാണെങ്കിൽ എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്ത മറ്റൊരു സംഭവം. അപ്പോൾ ഇത്രയൊക്കെയാണെങ്കിൽ സ്വിഗ്ഗിൻ്റെ ഒരു നെഗറ്റീവ് സൈഡായിട്ട് പറയാനുള്ളത്. ഇതിൻ്റെ പോസിറ്റീവ് സൈഡ് വീഡിയോ വേറെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പം സ്വിഗ്ഗിയിലേക്ക് ആർക്കെങ്കിലും അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാൻ ഡീറ്റെയിൽസും കാര്യം ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുക, മാക്സിമം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. കോളിൽ നിന്ന് പരമാവധി ദയവ് ചെയ്ത് ഒഴിവാക്കട്ടോ. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു പുതിയ വീഡിയോ കാണാം. ബൈ.